Twenty four counting day magic.
June നാല് ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ.
അണ്ണാ, അപ്പോ ഞാൻ ഇറങ്ങാം. ദേവികയെ പൊക്കിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ ശിവസാറിന് മെസ്സേജ് ഇടും. ഓക്കെ എന്നായിരിക്കും മെസ്സേജ്. ശിവസാറ് മെസ്സേജ് ചേട്ടനോട് പറയും.
സുഭാഷേ, ആ ഓക്കേക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കും.
അവളെ പൊക്കി ഞാൻ നേരെ എൻ്റെ താവളത്തിലേക്ക്. അടുത്ത മാസം അണ്ണൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ നിങ്ങളുടെ കല്യാണം. ഏ
ദേവികയെ സ്വന്തമാക്കിക്കൊണ്ടാവണം എൻ്റെ പ്രതികാരം തുടങ്ങുന്നത്.
അണ്ണാ, ആ ദേവികയുടെ കൂടെ ഏതോ ഒരു ജോലിക്കാരി ഉണ്ടെന്നല്ലേ പറഞ്ഞത്? അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് തോന്നിയാ ഞാൻ ആ ജോലിക്കാരി അങ്ങ് തട്ടും.
അത് തട്ടിക്കോ, അതൊന്നും പ്രശ്നമല്ല.
ആ ആ
പക്ഷെ സുഭാഷെ, കാര്യങ്ങളൊക്കെ കരുതലോടെ വേണം.
ആ അണ്ണ പേടിക്കാതാ. ഈ എം എൽ എ സിദ്ധാർത്ഥ സാറിന്റെ മരുമകളല്ലേ ഈ ദേവിക? ആ, അതിൻ്റെ ഒരു ബഹളമൊക്കെ ഉണ്ടാവും. അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഈ സിദ്ധാർത്ഥ സാറിന് മുകളിലുള്ളവര് എന്നെ രക്ഷിക്കാൻ ഉണ്ടണ്ണാ.
സുഭാഷെ, നീ എനിക്ക് വേണ്ടി ചെയ്യുന്നൊന്നും ഞാൻ മറക്കില്ല.
അതൊന്നും അത്ര വലിയ ആനക്കാര്യമല്ല അണ്ണാ. അണ്ണൻ്റെ ആഗ്രഹം നടത്തുന്നു, അതെൻ്റെ സന്തോഷാ. അണ്ണനെ ജയിലിലാക്കി ഈ പെണ്ണ് ഇന്ന് മുതൽ നമ്മുടെ തടവിലാ. ജീവിതത്തിൽ ഇനി അവൾക്ക് പരോളില്ല.
ആ
അണ്ണാ,
ആ എന്താടാ?
അതെ, ഒരു മുൻകരുതൽ പോലെ ഞാൻ ചോദിക്കുക.
ആ
അവളെ തട്ടിയെടുക്കുന്നതിനിടയിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും സംഭവിച്ചെന്നിരിക്കട്ടെ. അതായത് അവൾ എൻ്റെ പിടിയിൽ കിട്ടിയില്ല എന്നുള്ള അവസ്ഥ വന്നു. അങ്ങനൊരു നിമിഷം വന്ന ഞാൻ അവളെ അങ്ങ് തട്ടിയേക്കട്ടെ. ആ അല്ല, അവസാനത്തെ കൈക്കതുണ്ടാവൂ. നമ്മുടെ ഒരു രക്ഷയ്ക്ക് അവളെ തീർക്കേണ്ട ഒരു അത്യാവശ്യമുണ്ടെങ്കിൽ ഞാനങ്ങ് തീർത്തേക്കട്ടെ.
തീർത്തേരെ. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല, എനിക്ക് കിട്ടാത്തത് വേറെ ആരും അനുഭവിക്കാതിരിക്കാൻ കൂടിയാ. അവളെ അങ്ങ് തീർത്തേരെ. പക്ഷെ കൊല്ലുന്നതിന് മുമ്പ് അവളെ ഒന്ന് അറിയിച്ചേക്കണം, ഇത് കാർത്തികേയന്റെ കൊട്ടേഷനായിരുന്നു.
അതത്ര ഉള്ളു അണ്ണാ. അപ്പൊ ശരി, ഞാൻ ഇറങ്ങട്ടെ.
ഉം.